യൂത്ത്‌കോൺഗ്രസ് പ്രവർത്തകർ കായംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. യൂത്ത്‌കോൺഗ്രസ് പ്രവർത്തകരുടെ വീട്ടിൽ പോലീസ് നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
യൂത്ത്‌കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് കായംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. കായംകുളത്ത് പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് സമരം നടത്തിയ യൂത്ത്‌കോൺഗ്രസ് പ്രവർത്തകരുടെ വീട്ടിൽ പോലീസ് രാത്രിയിൽ ആക്രമണം നടത്തിയതിൽ പ്രതിഷേധിച്ചും പ്രവർത്തകരെ ജാമ്യമില്ലാത്ത വകുപ്പിൽ ഉൾപ്പെടുത്തിയതിലും പ്രതിഷേധിച്ചാണ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. പോലീസ് സ്റ്റേഷന് സമീപം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം മാർച്ച് തടഞ്ഞു. തുടർന്ന് നടത്തിയ സമരം യൂത്ത്‌കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം നടത്തിയത് കായംകുളത്തുകൂടി പില്ലർ എലിവേറ്റഡ് ഹൈവേ വേണം, അത്രയല്ലേ നമ്മൾ പറഞ്ഞുള്ളൂ. ആ പില്ലർ നിന്റെയൊക്കെ നെഞ്ചത്താണ് പണിയേണ്ടതെന്ന് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞായിരുന്നോ? നിന്റെയൊക്കെ നെഞ്ചത്തല്ലല്ലോ ആ കല്ലിങ്ങനെ അടുക്കി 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 പില്ലറുകളായിട്ട് മാറുന്നത്. ഞാനിപ്പോ ഇത്തരം ഏർപ്പാടുകൾ കുറച്ചൊന്ന് കുറച്ചു വെച്ചേക്കുക. ഞാനൊരു സംഘടന അരുൺ ഷായാ മതി, ഇനി കൂടുതൽ ഷോ കാണിക്കാനായിട്ട് ഇവിടേക്ക് ഇറങ്ങി വരണ്ട എന്ന് കൃത്യമായിട്ട് പറയുക. ആ മാർച്ചിനെ തടയാനുള്ള ബാരിക്കേഡിന്റെ ഏറ്റവും മുന്നിൽ വന്നു നിൽക്കുന്ന ആള് മിസ്റ്റർ അരുൺ ഷാ അല്ലേ? രണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ നൂറയും അമീനെയും ഇവരെ കൂടി ഉൾപ്പെടുത്തുക. ഏ ആ അഭിജിത്ത്, ഇവരെയൊക്കെ ഞങ്ങൾക്ക് ചെത്തിക്കളയുമെന്നല്ല, ഈ നാട്ടിലെ നീതിന്യായ കോടതികളിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. കണ്ടു കാണുമല്ലോ പിണറായി വിജയനെ ടോർച്ചടിച്ചു കൊടുത്തൊരു പോലീസുകാരൻ. ആ പോലീസുകാരൻ ഇപ്പോ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക.
യൂത്ത്‌കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീൺ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, സംസ്ഥാന സെക്രട്ടറി വിശാഖ പത്തിയൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.